ഇന്ന് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്ന ഡിഷിൻ്റെ പേരെന്നാന്നറിയോ? പഞ്ചാബി ചിക്കൻ കറി. ഈ പഞ്ചാബി ചിക്കൻ കറിക്കും വലിയ വ്യത്യാസമൊന്നുമില്ല, നമ്മുടെ അതേ കാര്യങ്ങളാണ്. പക്ഷേ ഇതിനകത്ത് കുറച്ച് ഡിഫറൻസ് വരുന്നത് എന്നാന്ന് വെച്ചാൽ അവർ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒരു taste ഡിഫറെൻ്റ് ആവാൻ വേണ്ടിയിട്ടായിരിക്കുമോ അതെങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു കറി ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇഷ്ടമാകുമ്പോഴത്തേക്ക് എത്രയായാലും ഞാൻ ഏതൊരു ഹോട്ടലിൽ പോയിട്ടും എന്നാ ഒരു കറി കഴിച്ചാൽ, ഈവൻ ഒരു സാധാ ഒരു മീൻകറി കഴിച്ചാൽ പോലും ഉണ്ടല്ലോ, ഞാൻ അതിന് ആ ചെഫിനെ വിളിച്ചേച്ച് അല്ലെങ്കിൽ അവരുടെ അടുക്കളയിൽ പോയേച്ച് എന്നതേലും എങ്ങനെ ആയാലും ഞാൻ അതിൻ്റെ ആ recipe ഒന്ന് ചോദിക്കുവേ. അന്ന് ഞാൻ അങ്ങനെ ഞാൻ ചോദിച്ച ഒരു recipe ആന്നു ഞാൻ പഠിച്ചു. അന്നേച്ച് വീട്ടിൽ വന്ന് ട്രൈ ഔട്ട് ചെയ്തപ്പോൾ നല്ലതായിരുന്നേ. അതുകൊണ്ട് ഇന്ന് ഞാൻ പഠിച്ച ഒരു recipe ആകുമ്പോൾ എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞില്ലേ മോശമല്ലേ, അല്ലേ തന്നെ നമ്മളെല്ലാവരും ഒന്നല്ലേ. അന്നേരം നമുക്ക് എല്ലാ ഞാൻ പഠിക്കുന്ന ഏതൊരു recipe ആന്നേലും എൻ്റെ പ്രേക്ഷകരും അതിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ സന്തോഷമാണ്. അപ്പം ഇന്ന് എന്നാ വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെജിറ്റബിൾ ഓയിലും വേണ്ട, ഈ പറഞ്ഞ കൂട്ട് വെളിച്ചെണ്ണ ഒന്നുമല്ല, അവർ ചെയ്യുന്നത് നെയ്യിലാണ്. അതുകൊണ്ട് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതും നെയ്യിലാണ്. കുറച്ച് ഫാറ്റാണ്, പക്ഷെ രുചിയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ്, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇനി അഥവാ നമുക്ക് എന്നതേലും ഒക്കെ നമ്മുടെ ദേഹത്തല്ലേലും എന്നാ പറയുക, നെയ്യ് കൂട്ടാൻ മേലാത്ത എന്നതേലും ഒരു അസുഖം പോകണ്ട, അയ്യോ നെയ്യ് കഴിക്കാൻ ഒക്കിയല്ല എന്ന് പറയുവാന്നേ മാത്രം നമുക്കിതിനകത്ത് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചേച്ച് ലാസ്റ്റ് നമ്മൾ ചിക്കൻ വാങ്ങാൻ നേരം ഉണ്ടല്ലോ ഒരു മൂന്നാല് തുള്ളി നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് ഒന്ന് ചൂടാക്കിയേച്ച് അങ്ങ് വാങ്ങിയേച്ചാൽ മതി. അല്ലേലും ഒഴിക്കണം, മറ്റേ ഒരുപാട് നെയ്യ് കൂട്ടാൻ പറ്റാത്തവരാന്നേൽ ലാസ്റ്റ് വാങ്ങാൻ നേരം ഒരു ഇച്ചിരി നെയ്യ് ഒഴിച്ച് വാങ്ങിയേച്ചാൽ മതി. എന്നാൽ ആ taste അതേപോലെ നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ നോക്കുവേ. ഇനി അതിന് വേണ്ടി കറി ചേരുവകൾ എന്നാന്ന് നോക്കിക്കോ. കുറച്ച് നെയ്യ് വേണം, ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, പച്ചമുളക് വേണം, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, തൈര് വേണം, ചോളം വേണം, അത് വേവിച്ച് വെച്ച ചോളമാന്നു. പിന്നെ കുറച്ച് ക്യാപ്സിക്കം, ടൊമാറ്റോ രണ്ടും ഒന്ന് അരച്ചെടുത്തതും ഒന്ന് അരിഞ്ഞതും. എന്നാത്തിനാന്നറിയാവോ, നമ്മുടെ കറിക്ക് ഒരു കൊഴുപ്പ് കൂട്ടാനാന്നേ. പിന്നെ ഇതിനകത്ത് നമ്മൾ ചേർക്കാതെ പോകുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഉള്ളി. ഉള്ളി ഇല്ലാത്തതുകൊണ്ടാന്നു നമ്മൾ ടൊമാറ്റോ അരിഞ്ഞതുണ്ട്, അരച്ചതുണ്ട്, ഇത് പോരാഞ്ഞിട്ട് തൈരുമുണ്ട്. അപ്പോൾ ചേർക്കുമ്പം നമ്മുടെ ചിക്കൻ ആ ഒരു പുളിപ്പ് ഒരുപാട് മുന്നേ വന്ന് നിൽക്കാത്ത രീതിയിൽ വേണം ഇത് മൂന്നും ബാലൻസ് ചെയ്ത് ചേർക്കാനായിട്ട്. പിന്നെ നമുക്ക് വേണ്ടിയത് കുറച്ച് മല്ലിയില. ഇത് സാധാ ചിക്കനാന്നേ, ഒരു കിലോ ചിക്കൻ എന്ന് പറയുമ്പം നമ്മൾ നാല് ടൊമാറ്റോയാണ് കണക്കാക്കേണ്ടത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ആണെങ്കിൽ ഒന്നര ഒന്നര ടീസ്പൂൺ വീതവും ആയിടണ്ടേ. ഇത് ടെൻഷൻ പിടിക്കണ്ട, നമുക്കിപ്പോൾ ചെയ്ത് കാണുമ്പോഴത്തേന് തന്നെ നമുക്ക് അറിയാനൊക്കുള്ളേ. എപ്പോഴാന്നേലും നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആന്നേ പോലും നമ്മളൊരു കേട്ട് പഠിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ എന്നാ പറയുക, ഒരു എഴുതി പഠിച്ചാൽ ഒരുപാട് കുറച്ചുകൂടെ തലേ കയറുന്നു പറയും എന്ന് പറഞ്ഞ പോലെ ഞാൻ പഠിച്ചെടുത്തതാന്നു. ഇപ്പം നമുക്ക് ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം നമ്മുടെ എന്നാ പറയുക, ഒരുപാട് ഉള്ളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നെയ്യ് ഒത്തിരി ഒഴിക്കണ്ട. എന്നാൽ നമുക്ക് ഈ എന്നാ പറയുക, ടൊമാറ്റോ പ്യൂരേ ഉണ്ട്, ടൊമാറ്റോയും ഉണ്ട്, ഇതെല്ലാം വഴന്ന് അതിനകത്തോട്ട് അങ്ങ് എന്നാ പറയുക തിക്ക് ഗ്രേവി ആയിട്ട് മാറണം. അതിനു വേണ്ടി വഴലാനുള്ള നെയ്യ് നമ്മളിതിനകത്ത് ചേർക്കണേ. അപ്പം ഞാനിപ്പോൾ ചേർക്കാൻ പോകുന്നത് ഒരു രണ്ട് നിറച്ച് ടേബിൾ സ്പൂണാണ്. അന്ന് വെച്ചാൽ നെയ്യ് നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളിയും ഒരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി. ഇഞ്ചി ഒരു ഇച്ചിരി കുറഞ്ഞാലും വെളുത്തുള്ളി കുറയണ്ട. ഇതിനകത്തോട്ട് ഒരു രണ്ട് ടീസ്പൂൺ നിറച്ചാണ് വെളുത്തുള്ളി. എന്നിട്ട് ഒരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി. ഇത് ആദ്യം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇത് ആദ്യം ഒന്ന് ഇച്ചിരി മൂക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ആ എന്നാ പറയുക വെളുത്തുള്ളിയുടെയൊക്കെ ഒരു ചുവയുണ്ടല്ലോ, അതങ്ങ് മുന്നേ വരുവേ. നമ്മൾ ആ ചിക്കൻ കറി കഴിക്കുമ്പോഴൊക്കെ ചിക്കൻ്റെ taste പോരുകയില്ല. അതിന് വരാന്നേലും വെളുത്തുള്ളി ഇങ്ങനെ മുന്നേ നിൽക്കും, മൂക്കാതെ നിൽക്കുമ്പോഴത്തേക്ക്. മറ്റേ മൂത്ത് കഴിഞ്ഞാൽ ആ ചുവയൊന്നും വരികയില്ല. ഇതൊരിച്ചിരി നല്ലതായിട്ട് മൂക്കാൻ അധികം നേരമൊന്നും എടുക്കുകയില്ല. ഇത് തന്നെ കുഞ്ഞായിട്ടല്ലേ അരിഞ്ഞേക്കുന്നത്. അതല്ല ചതച്ചിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, പേസ്റ്റ് ആക്കി ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മൾ ഏത് കറി വെക്കുമ്പോഴും വെളുത്തുള്ളി, ഇഞ്ചി, ടൊമാറ്റോ, സവാള ഇതെല്ലാം ഉണ്ടല്ലോ, അരിയുന്നതിന് പകരം അരച്ച് ചേർക്കുവാന്നേൽ നമ്മുടെ ഗ്രേവിക്ക് തിക്നെസ് കൂടും. അപ്പോൾ എക്സ്ട്രാ പിന്നെ നമുക്കൊന്ന് അയ്യോ ചാറ് ഇങ്ങനെ വെള്ളം പോലെ ആയിപ്പോയി എന്നൊന്നും തോന്നുകയില്ല. അരച്ച് ചേർത്തേച്ചാൽ മതി. നമ്മൾ എത്ര ഉള്ളി ആ ചിക്കന് വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും ഉള്ളി മിക്സിയിൽ അങ്ങ് അരച്ച് ചേർക്കാം. മുഴുവൻ പേസ്റ്റ് പോലെ ഒന്നും അരയണ്ട, ഇച്ചിരി ഇച്ചിരി തരി കടന്നാലും കുഴപ്പമൊന്നുമില്ല. അരഞ്ഞാൽ തിക്നെസ് കൂടും. പിന്നെ ഇതിനകത്തോട്ട് ഇത് മൂത്ത് കഴിഞ്ഞേ നമുക്ക് എത്രയാന്നോ ഈ പറഞ്ഞ കൂട്ട് എരിവ് വേണ്ടേന്ന് വെച്ചാൽ അത് കണക്കാക്കി പച്ചമുളക് ഇടണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പോകുന്നത് മുളക് പൊടി മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ കുരുമുളകോ അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യാൻ പോവാ, ഒരു മൂന്നോ നാലോ പച്ചമുളക് നമ്മൾ അരിഞ്ഞാൽ എന്തോരം കിട്ടും അത് കണക്കാക്കി ഞാൻ ഇട്ടേക്കുവാണേ. ഇതൊന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇതിനൊന്നും അധികം നേരം വേണ്ട. കുറച്ച് ടൊമാറ്റോ ഇടുക. ഒരു കിലോ ചിക്കൻ ആണെങ്കിൽ നാല് ടൊമാറ്റോയാന്നു കണക്ക്. അതനുസരിച്ച് വേണം നമ്മൾ അരിഞ്ഞു വെക്കാനും അരയ്ക്കാനുമേ. അതായത് രണ്ട് ടൊമാറ്റോ അരച്ചോ രണ്ട് ടൊമാറ്റോ അരിഞ്ഞിടുകയോ അല്ലെങ്കിൽ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് എളുപ്പം ഏതാന്ന് തോന്നുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോ, ഒരു കുഴപ്പമില്ല.
ടൊമാറ്റോ പ്യൂരിയൊക്കെ നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുവാന്നേൽ ആലോചിച്ചോണം, ആ ക്യാനിനകത്തുള്ള ടൊമാറ്റോ പ്യൂരി ആന്നേൽ ഒരു ഒരു ഇച്ചിരി പുളിപ്പ് മുന്നേ നിൽക്കുന്നതാന്നേ. അന്നേരം ടൊമാറ്റോ ചേർക്കുമ്പോഴത്തേക്ക് അതൊന്ന് ശ്രദ്ധിച്ചോണം. ഞാൻ ടൊമാറ്റോ ഇട്ടു, ടൊമാറ്റോ പ്യൂരിയെ ഒഴിച്ചു. അപ്പം അത് പകുതിയോളവും അതിൻ്റെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനി എനിക്ക് ആ പകുതി വെള്ളം വേണം. എന്നാത്തിനാണെന്നറിയാവോ? നമ്മുടെ ആ പൊടിയെല്ലാം ഒന്ന് ചേർക്കാനാന്നു. അല്ലെന്നുണ്ടേലുണ്ടല്ലോ ആ പൊടി ഞാൻ എപ്പോഴും പറയുകയല്ലേ പൊടി വേവ് വേലാന്ന്. അതുകൊണ്ട് നമുക്ക് ഇപ്പം ഇച്ചിരി ആ പൊടി അങ്ങ് ചേർത്തേക്കാം ആ വെള്ളത്തിൻ്റെ കൂട്ടത്തിൽ. എന്ന് പറഞ്ഞ പോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. മല്ലിപ്പൊടി ഒരു കിലോയ്ക്ക് ടീസ്പൂൺ കണക്കാന്നേൽ നാല് ടീസ്പൂൺ, ടീസ്പൂണാണ് വലുതായിട്ട് എടുക്കല്. ഇതേ കൂട്ട് തന്നെ മുളക് പൊടിയാന്നു. പച്ചമുളക് മാത്രമേ ഉള്ളൂ അതിന് എരുവേ. കാശ്മീരി മുളകായതുകൊണ്ടാന്നു ഞാൻ ഇതിനെ നാല് ടീസ്പൂണൊക്കെ ഇടുന്നത്. അതല്ല സാധാ മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഗരം മസാല. നമ്മൾ ഏത് സ്പൂണാണോ ഉപയോഗിക്കുന്നത് ആ സ്പൂണിന് തന്നെ നാലും അങ്ങ് ചേർക്കുക. പൊടി ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പെട്ടെന്ന് പൊടിയെ കയറി അങ്ങ് ബൈൻഡ് ആവുവേ. ഇനി ഈ സമയത്ത് നമ്മൾ സാധാരണഗതിയിൽ എണ്ണ തെളിയാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഇപ്പം ഞാൻ വെള്ളം ഒഴിക്കുകയില്ല. അതിന് പകരം എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? ഒരു ഇച്ചിരി തൈര് ഒഴിക്കാൻ പോവാ. ഒരു ടേബിൾ സ്പൂണോളം തൈര് ഒഴിച്ചോ. പക്ഷെ തൈര് ഒഴിക്കുമ്പോൾ നമ്മൾ വീട്ടിലുറയിൽ ഒഴിക്കുന്ന ആന്നേൽ ഇച്ചിരി പുളി കാണുവേ. അതല്ല പുളി ഇല്ലാതെ ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നല്ല കട്ടി തൈര് ഒഴിച്ചു. നിറച്ച് ഒരു ടേബിൾ സ്പൂൺ വേണം. വേണമെന്നുണ്ടെങ്കിൽ ചേർത്തേച്ചാൽ മതി. കാര്യം എന്നാ ആ നമ്മുടെ തക്കാളി എല്ലാം പുളിയാ, അതുകൊണ്ട് അത് നോക്കിയും കണ്ടേച്ച് വേണം രണ്ടാമത് ചേർക്കാൻ. തൈര് ചേർത്തിരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ പെട്ടെന്നൊന്നും നമുക്ക് കട്ടി തൈരായത് കൊണ്ടും, ഇപ്പം ഞാൻ കട്ടി തൈരാ ചേർത്തേക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച എന്നാന്നറിയാമോ, ഒരു ഇച്ചിരി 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 ആ എണ്ണ അങ്ങോട്ട് തെളിഞ്ഞു വരുമെന്ന്. പക്ഷേ ഇപ്പം നമ്മൾ ചേർത്ത പൊടി എല്ലാം കൂടെ ഉണ്ടല്ലോ, അത് ആ തൈരയിലും കയറി പിടിച്ചേക്കുവാ, എണ്ണ തെളിയേല. അന്നേരം എന്നാ ചെയ്യും, ഞാനൊരു ഇച്ചിരി വെള്ളം ഒഴിക്കുക. ഇതേ കൂട്ട് നിങ്ങളും വെള്ളം ഒഴിച്ചോ, അന്നേരം പെട്ടെന്ന് എണ്ണ തെളിഞ്ഞോളും. അതിനെ ഒരു നമ്മുടെ ആ അരപ്പെല്ലാം കൂടെ ഉണ്ടല്ലോ ഒരു എന്നാ പറയുക ഒരു സെമി ആക്കണം.
അന്ന് വെച്ച് തീ അങ്ങോട്ട് നല്ലതായിട്ട് കൂട്ടുക. പൊടി ഇടുമ്പോൾ എപ്പോഴും ഓർത്തോണം തീ അങ്ങോട്ട് സിമ്മേ വെച്ചേക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ പൊടി പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവേ. ഇനി നമ്മൾ ഒഴിച്ച ആ നെയ്യുണ്ടല്ലോ സൈഡിലൊന്ന് നല്ലതായിട്ട് തെളിഞ്ഞു വരണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അരപ്പ് മൂത്തില്ല എന്നാ കണക്ക്. അതുകൊണ്ട് നല്ലതായിട്ടെന്ന് പറഞ്ഞാൽ ആ തൈരിലെ വെള്ളവും ഉള്ള വെള്ളമൊക്കെ ഒന്ന് നല്ലതായിട്ടൊന്ന് പറ്റിയേച്ച് ആ ഉള്ള നെയ്യൊക്കെ ഒന്ന് അറ്റത്ത് ഇങ്ങനെ തെളിഞ്ഞു വരണേ. അതിന് ഒരുപാട് നേരമൊന്നും എടുക്കുകയില്ല, കുറച്ച് നേരം എടുക്കത്തുള്ളൂ. നോക്കിയേ, ഞാൻ ആ പൊടിയെല്ലാം ചേർത്തേച്ച് ടൊമാറ്റോയും എല്ലാം ചേർത്തേച്ച് നമ്മൾ എങ്ങനെ അത് ചേർത്ത് ടൊമാറ്റോ ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം കിടക്കുമല്ലായിരുന്നോ. അന്നേരം ഇപ്പം നോക്കിയതാ ശരിക്കും ഒരു തിക്ക് ഗ്രേവി ആയതിൻ്റെ കൂട്ട് തന്നെയാണ്. എന്നുവെച്ചാൽ ആ നെയ്യെല്ലാം മസാലയിലൊന്ന് മൊരിഞ്ഞ് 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 വരുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ആ മസാലയ്ക്ക് നല്ലൊരു മണം തന്നെയുണ്ട്. നെയ്യേൽ എന്നാ നമ്മൾ ഉണ്ടാക്കുവാന്നേലും നല്ല ടേസ്റ്റാന്നു. നമ്മൾ ചുമ്മാ വീട്ടിലൊരു മീൻ വറക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, വെളിച്ചെണ്ണയിലല്ലേ വറക്കുന്നത്, അന്നേരം അതിനകത്തോട്ട് ഒന്ന് രണ്ട് തുള്ളി നെയ്യ് ഒഴിക്കുവാന്നേൽ ഭയങ്കര മണമാന്നു, ഭയങ്കര ആ മീൻ വറക്കുന്നതിന് ഭയങ്കര ടേസ്റ്റും കൂടിയാണ്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പക്ഷേ ഈ പറഞ്ഞ കൂട്ട് എല്ലാം നമ്മുടെ ദേഹത്തോട്ടാണ് പോകുന്നത്. നമ്മൾ ഹെൽത്ത് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ അതും കുഴപ്പമാവും. രണ്ട് കാര്യവും ഞാൻ പറയുക. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ടാ കുഞ്ഞെ ഞാൻ കഴിച്ചേ എന്നുവെച്ചാൽ എനിക്ക് ഈ കണ്ട അസുഖമെല്ലാം വന്നെന്നും പറഞ്ഞുകൊണ്ട് എന്നെ നാളെ ചീത്ത വിളിച്ചേക്കരുത്. ഉള്ള കാര്യം പറഞ്ഞ രുചിയുടെ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ എല്ലാം പറയണമല്ലോ, അതുകൊണ്ടാട്ടോ. പിന്നെ നമ്മൾ ഇനി നെക്സ്റ്റ് ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് അരപ്പെല്ലാം മൊരിഞ്ഞു കഴിഞ്ഞ് ചുറ്റിനും ആ നെയ്യ് അങ്ങോട്ട് തെളിഞ്ഞു വരാൻ പോവാ. ഇനി ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ ചിക്കൻ ചേർക്കുക. ചിക്കന് ആ അരപ്പെല്ലാം നല്ല അസലായിട്ട് ചിക്കനേലോട്ടൊന്ന് പിടിക്കട്ടെ. ഇത് നല്ലൊരു കറിയായി വരുമ്പോണ്ടല്ലോ, ഇത് ഇച്ചിരി സ്പൈസി ആന്നു, എന്നാൽ അത്രയും സ്പൈസി അല്ല കേട്ടോ. പക്ഷേ ഇത് നല്ലൊരു കറിയായി ആ ഒഴിച്ച നെയ്യൊക്കെ ഒന്ന് നല്ലതായിട്ട് തെളിഞ്ഞു വന്ന് കഴിയുമ്പം നല്ല ചൂട് നാണ്, അല്ലെങ്കിൽ ഒരു ബറോട്ട, അല്ലെങ്കിൽ ചപ്പാത്തി, ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു നല്ല ബട്ടൂരയും ഒച്ചിരി ഉള്ളിയും സൈഡിൽ വെച്ചേച്ച് ഒണിയൻ റിങ്സും കൂടെ സൈഡിൽ വെച്ചേച്ച് ഒന്ന് കഴിക്കാൻ, വൈകുന്നേരമൊക്കെ കഴിക്കാനായിട്ട് ഏറ്റവും സ്വാദുള്ള ഒരു ഭക്ഷണം കേട്ടോ. ഇതിൻ്റെ കോമ്പിനേഷൻ ഞാൻ കൊടുത്തത് ശരിക്കും ഒരു ബട്ടൂരയും ഉള്ളി അരിഞ്ഞതും ഇതും കൂടിയായിരുന്നു. അപ്പ നല്ല ടേസ്റ്റാണ്. ഇതിനകത്തോട്ട് നമ്മൾ കോണില്ലേ അത് കുറച്ച് ഇടണം. കോണും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരിച്ചിരി ക്യാപ്സിക്കം, കുറച്ച് ക്യാപ്സിക്കം വെച്ചോളൂ. എന്നത്തിനാണെന്നറിയാവോ, ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാനാന്നേ. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും, എന്നത്തിനാണെന്നറിയാമോ, അതിൻ്റെ ഫ്ലേവറും കൂടി ഇതിനകത്തോട്ട് ഇറങ്ങട്ടെ.
ഇനി എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ നിറച്ച് വെള്ളം ഒഴിക്കുക. അതായത് നമ്മുടെ ചിക്കൻ വേവാനുള്ള വെള്ളം വേണം. അത് പോരാഞ്ഞിട്ട് നമുക്ക് ഗ്രേവി വേണ്ടേ? ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ നിറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് എത്രയാ അതിൻ്റെ ചാറ് വേണ്ടിയെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് അതിനെ വറ്റിക്കുകയോ പെരട്ടിയെടുക്കുകയോ എന്നാ ചെയ്യുക. ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നല്ലൊരു പെരണ്ട് സെമി ഗ്രേവിയിൽ വരുന്നതാണ് ഇതിന് ഏറ്റവും നല്ല taste. ആ എന്നാ പറയുക, ഇച്ചിരി ഒന്ന് കറുത്ത് നല്ലൊരു ആ നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്ന് ഓയ്യോ ഭയങ്കര ടേസ്റ്റാട്ടോ ഈ സാധനം. അതാന്നു അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ്. ആ കറിയുടെ ഒരു പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് അത്രേ കാണത്തുള്ളൂ. പിന്നെ ഇതിനകത്തൊരു കാര്യം ഇട്ടില്ല ഇതുവരെ, ഉപ്പ് ഇല്ലെന്നുണ്ടെങ്കിൽ ആ രുചിയേ പോവുകയല്ലേ. പിന്നെ ചിക്കൻ ഒന്ന് പകുതി വെന്തേച്ച് നമുക്ക് ഇട്ടേച്ചാൽ മതി കേട്ടോ. ആദ്യമേ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങ് ഉപ്പ് കൂടി പോയാലും ഒന്നും ചെയ്യാൻ ഒക്കില്ല, ഒന്നേന്നെ നമ്മൾ കറി ഉണ്ടാക്കേണ്ടി വരും. ഈ ചോളത്തിനകത്തൊക്കെ ഇതിൻ്റെ ആ എന്നാ പറയുക ആ taste അങ്ങ് ഇറങ്ങുവേ, അന്നേരം ഭയങ്കര ടേസ്റ്റാന്നു. ഞാനൊരു സെമി ഗ്രേവിക്കുള്ള ഒരു വെള്ളമേ ഇതിനകത്ത് ഒഴിച്ചിട്ടുള്ളൂ. അത് കണക്കാക്കിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഈ വെള്ളം തിളയ്ക്കുമ്പോൾ തന്നെ ചിക്കനേന്ന് വെള്ളം ഊറുവേ, അതും കണക്കാക്കി നോക്കിയേച്ച് വേണം നമ്മുടെ വെള്ളം ചേർക്കാനും ഇത് പറ്റിച്ചെടുക്കാനും. എത്ര ഗ്രേവി നമ്മുടെ ഇഷ്ടം അങ്ങ് വിട്ടുകൊടുത്തേക്കൂ, അതനുസരിച്ച് നമ്മുടെ ഇതാക്കി എടുത്താൽ മതി. ഫൈനൽ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഒഴിച്ച നെയ്യൊക്കെ ഇതിൻ്റെ മേളിലിങ്ങനെ ചിക്കൻ വെന്തതിന് ശേഷം നല്ലതായിട്ട് തെളിഞ്ഞ് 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 വരും. തിളച്ച് കഴിഞ്ഞ് ചിക്കൻ ഒന്ന് പകുതി വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്മേലെ ഇട്ടേക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ധൃതി കൂട്ടി പിടിച്ച് ഈ ചിക്കൻ അങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ പോവും. അതുകൊണ്ട് സമാധാനപരമായിട്ട് വേണം നമ്മുടെ ചിക്കൻ ഉണ്ടാക്കാൻ. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതൊന്നുമില്ല, വൈറ്റ് റൈസ് ചേരുകയില്ല കേട്ടോ. നമ്മുടെ ഈ അപ്പോ അപ്പം ആന്നേലും ചേരുകയില്ല. ഞാൻ ഈ പറഞ്ഞ കൂട്ട് ചപ്പാത്തിയോ ബട്ടൂരിയോ അല്ലെന്നുണ്ടെങ്കിൽ പൊറോട്ട ഇതൊക്കെ ചേരത്തുള്ളൂ.